ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മഴയൊക്കെയാണ്. അപ്പോൾ അഡീനിയം ചെടികളൊക്കെ നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുകയായിരുന്നു. കുറച്ച് ചെടികൾ കൂടി മാറ്റി വയ്ക്കാനുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ ഒരു സൺഷെയ്ഡിൻ്റെ സൈഡിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് ഈ നല്ല മഴ കൊള്ളുന്ന സമയത്ത് അഡീനിയത്തിൻ്റെ കാരറ്റ്സൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും പൂമുട്ടകളും ചെറിയ പൂക്കളൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ചെടികൾ കൂടി നമുക്ക് മാറ്റി വയ്ക്കാനുണ്ട്. ചെറിയ തൈകളും ഒക്കെ നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം വീട്ടിൽ അഡീനിയം ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചട്ടികളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നല്ല മഴയൊക്കെ കൊണ്ടുണ്ടെങ്കിൽ വളമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് വളമൊക്കെ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെടികൾ കുറച്ചുകൂടി ഉണ്ട് മാറ്റി വയ്ക്കാനുള്ള ചെടികൾ കുറച്ചുകൂടി മഴ കൊണ്ടതും അതേപോലെ നിറയെ പുല്ലുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കാനുണ്ട്. മഴക്കാലത്താണ് പെട്ടെന്ന് കളകളൊക്കെ വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അടീനിയത്തിനൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കാരറ്റ്സൊക്കെ അഴുകി പോകാൻ സാധ്യതയുണ്ട്. വലിയ വലിയ ചെടികളൊക്കെ വളർന്നിട്ടുണ്ട് അതിൽ. അത്യാവശ്യം വലിപ്പം വെച്ച കാരറ്റ്സൊക്കെ ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതുപോലെ ചെറിയ തൈകൾ ഇതൊക്കെ ഇനി മാറ്റി വയ്ക്കാനുള്ളതാണ്. ഈ ഒരു ചെടിക്ക് ചെറിയതായിട്ട് ഇലകളൊക്കെ ചെറിയൊരു മഞ്ഞ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ അധികം മഴ കൊള്ളുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ അഡീനിയം ചെടികളൊക്കെ മഴയത്തുണ്ടെങ്കിൽ മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ അഡീനിയം നമ്മൾ മഴക്കാലത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ മഴ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന സമയത്ത് നമ്മുടെ ചെടികളിൽ വളമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞ് വളം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഈ ചെടികളൊക്കെ നമ്മൾ വേനൽക്കാലത്ത് നിറയെ പൂവിട്ട ചെടികളായിരുന്നു. അതായത് രണ്ടാഴ്ച മുന്നേ വരെ നിറയെ പൂക്കളുണ്ടായിരുന്ന ചെടികളായിരുന്നു. മഴയായതിനു ശേഷമാണ് പൂക്കളൊക്കെ ഒന്ന് കുറഞ്ഞത്. നമ്മൾ ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ച ചെടികളൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ടായിരുന്ന ചെടികളായിരുന്നു. അഡീനിയം ചെടികളുടെ പ്രത്യേകത പൂക്കളില്ലെങ്കിലും ചെടി കാണാൻ ഭംഗിയുണ്ടാവും എന്നുള്ളതാണ്. ഒരു ബോൺസായി ലുക്കാണ് ഈ അഡീനിയം ചെടികൾക്ക്. മഴക്കാലത്താണെങ്കിലും ഇടവിട്ടുള്ള വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് അതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. റീപോട്ടിങ്ങൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു സമയമെന്ന് വെച്ചാൽ നമ്മൾ മഴയൊക്കെ ഒന്ന് പോയി അതായത് വെയിലൊക്കെ വന്നതിന് ശേഷം നമുക്ക് റീപോട്ടിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പം നമ്മൾ ചെയ്യുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. കനത്ത മഴയിലൊക്കെ നമ്മൾ ചെടികൾ റീപോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരറ്റ്സിനൊക്കെ എന്തെങ്കിലും കേട് പറ്റിയാൽ അത് അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് റീപോട്ടിങ് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വെയിലുള്ള ഒരു വേനൽ സമയത്തൊക്കെയാണ് റീപോട്ടിങ് ഏറ്റവും നല്ലത് അഡീനിയം ചെടികൾക്ക്. വേനൽക്കാലത്ത് പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വിത്തുകളൊക്കെ ഉണ്ടാവും. വിത്തുകൾ പിന്നെ പാകമാകാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2 മാസത്തോളം എടുക്കും. അപ്പോൾ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്ക് വിത്തുകളൊക്കെ പാകമായി അത് പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് തണ്ടുകളൊക്കെ മുറിച്ച് കൊടുക്കാവുന്നതാണ്. വിത്തുകളുള്ള സമയത്ത് നമ്മൾ ചെടികൾ തണ്ടുകൾ മുറിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വിത്തുകൾ നഷ്ടപ്പെടാനാണ് സാധ്യത. അതുകൊണ്ട് അതൊന്നും മൂപ്പെത്തിയതിനു ശേഷം നമുക്ക് ഈ ചെടികൾക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അഡീനിയം ചെടികൾക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന സമയം ഈ മഴക്കാലം തന്നെയാണ്. ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലാകുമ്പോൾ അഡീനിയം ചെടികൾ ഇത്തരത്തിൽ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയൊക്കെ ചെയ്യും. വേനൽക്കാലത്തിനേക്കാളും നമുക്ക് നല്ലത് ഈ തണുപ്പ് കാലവും മഴക്കാലമൊക്കെ തന്നെയാണ്. പിന്നെ ചെടികൾ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും നല്ല ഡ്രെയിനേജുള്ള ഹോളുകളുള്ള ചട്ടികളിൽ ചെടികൾ നട്ടു കൊടുക്കുക. വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.